എടാ പമ്പേ.
എടാ, ഞാൻ പോട്ടെ.
വാ. അടുക്ക.
എന്നാടാ?
വീട്ടിൽ അമ്മയുണ്ട്, അമ്മ വന്നിട്ടുണ്ട്.
ഏ?
എന്നെ ഈ കോലത്ത് കണ്ടാൽ പ്രശ്ന. നീ വാ, നീ അമ്മയോട് പറഞ്ഞ് സോൾവ് ആക്കി താടാ.
നിന്റെ അമ്മ എൻ്റെ അമ്മയും കൂടിയാടാ. ഞാൻ പറഞ്ഞ് സോൾവ് ആക്കി തരാം, നീ വാ, നടക്കുവേ.
വാ.
എടാ, നിന്റെ അമ്മേൻ്റെ മുലപ്പാല് ഞാൻ എത്ര കുടിച്ചതാന്നറിയ എനിക്ക്.
ഉം.
അമ്മുമ്മേ, അച്ഛനിത് അടിച്ച് പൂക്കുറ്റിയായിട്ട് വരുന്ന.
എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയാ.
ആ.
കാർത്താനച്ചേ, കാർത്താനച്ചി, കാർത്താനച്ചേ, നിങ്ങൾ ഇവരൊന്നും പറയാൻ നിൽക്കരുത്. നമ്മളെ ലീലേഷിൻ്റെ മോനില്ലേ, ഓൻ ഗൾഫിൽ പോകുന്നൊരു സന്തോഷത്തിന് നമ്മൾ കുറച്ചടിച്ചതാ. ഏ, അമ്മയെന്നാടാ?
കള്ളും കുടിച്ച് വന്നിട്ട് എനിക്ക് അമ്മേനും വീടും മനസ്സിലാകുന്നില്ല. കേറി പോടാത്ത്.
ഏ, എടാ, ഇതെൻ്റെ വീടാ, ഓടിക്കോ.